മുസ്ലിം മതം ഉപേക്ഷിക്കുകയും മുസ്ലിങ്ങളെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് എക്സ് മുസ്ലിംസ്. ഇവർ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് ബദർ യുദ്ധം കൊള്ളയാണെന്ന് ഇവരുടെ പുതിയ കണ്ടുപിടുത്തമാണ്. ഇതുവരെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്താണ് ഈ ബദർ യുദ്ധം? വാസ്തവത്തിൽ ഇവരുടെ ജീവിതവുമായി ബദർ യുദ്ധം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇവർ ഒരു മുസ്ലിം വീട്ടിൽ ജനിക്കുന്നു, പത്തിരുപത് വർഷം വരെ മുസ്ലിമായി ജീവിക്കുന്നു, പിന്നെ മുസ്ലിം മതം തെറ്റാണെന്ന് തോന്നുന്നു, അങ്ങനെ അവർ മതം വിടുകയാണ്. മതം വിടുന്നു. സ്വാഭാവികമായും ഇവർ വീട്ടിലും ഇവരുടെ ബന്ധുക്കളിലും നാട്ടുകാരിലും ഇങ്ങനെ പ്രചരണം നടത്തുന്നു. അങ്ങനെ മുറുമുറുപ്പുണ്ടാകുന്നു. ഇവർ വീട് വിട്ടു പോകുന്നു. ഇതാണ് ഹിജ്റ. ഇനി അവർക്ക് അവർ വിട്ടുപോകുന്ന സ്വത്തിന് വേണ്ടി അവർ ശ്രമിക്കും. അങ്ങനെ വീട്ടിൽ പോയി നോക്കുകയൊക്കെ ചെയ്യും, ഇന്നല്ലെങ്കിൽ നാളെ. അതാണ് ഈ ബദർ യുദ്ധത്തിൻ്റെ ആദ്യ ഭാഗം. നബിയും സഹാബത്തും ബദറിൽ പോയതൊക്കെ സ്വാഭാവികമായും അവർക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. അങ്ങനെ അവിടെ പോകേണ്ടി വരും, വീട്ടുകാരുമായി ഇടയേണ്ടി വരും, ജ്യേഷ്ഠനുജനുമായി കൊമ്പ് കോർക്കേണ്ടി വരും, ഒരുപക്ഷെ അടിപിടിയിൽ കലാശിക്കും. അതാണ് ഈ ബദർ യുദ്ധം. അതുകൊണ്ട് തന്നെ ഈ എക്സ് മുസ്ലിംസ് അവരുടെ ജീവിതത്തിൽ ബദർ യുദ്ധം ചെയ്തേ പറ്റൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് തെറ്റല്ല, ശരിയാണ്, അത് ഒരു പ്രതിരോധമാണ് എന്ന്.